ഇത് എത്ര നാളായി മുടി വളർത്തണു?
ഇത് മൂന്ന് മാസം.
മൂന്ന് മൂന്ന് വർഷമാണോ ഉദ്ദേശിച്ചത്?
മൂന്ന് മാസം കൂടി. അല്ല, മൂന്ന് മാസമാണ്.
മൂന്ന് മാസം. ചേട്ടൻ എത്ര വർഷമായി?
ഒരു വർഷം മതി.
ഒരു വർഷം. ഓ എന്റെ മാതാവേ, ഒരു വർഷം ഒരു വർഷം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ് ചെയ്യാത്തവർ സബും ചെയ്യുക. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ M four tech Jio Machan Jio Machan ഒരു പുതിയൊരു ആഡുമായിട്ട് വന്നിട്ടുണ്ട്. വേറെ വിഷയമൊന്നുമില്ല, ഈ ആദിവാസി ഹെയർ ഓയിലും റിലേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് കോമഡികൾ കണ്ടപ്പോൾ പറയാതിരിക്കാൻ തോന്നിയില്ല. എന്തായാലും നമുക്ക് ഒരു രൂപേനങ്ങ് തുടങ്ങാം.
ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൈസൂരാണ്. എൻ്റെ കൂടെ നിൽക്കണ ഈ ചേച്ചിയുടെ മുടിയൊന്ന് നോക്കിയാൽ നിങ്ങൾ, എന്തൊരു നീളാണ് ഈ മുടിക്ക്. അതുപോലെ തന്നെ നല്ല കറുത്ത് എന്താ പറയുക നല്ല കരുത്തുട്ട മുടികൾ. അപ്പോൾ ഇതിൻ്റെ രഹസ്യം എന്താണ് നമ്മൾ അറിയാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായത് ആദിവാസി ഓയിലാണെന്നാണ് ഇതിൻ്റെ സീക്രട്ട്, അതായത് ഒരു മാജിക് ഓയിൽ. അത് മാത്രമല്ല, ഇപ്പൊ ഇത്ര നേരം നിങ്ങൾ ചേച്ചിന്ന് ഞാൻ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ചേട്ടൻ,
ആ നോട്ടം കണ്ട അഴകിയ ലൈല, ആ നോട്ടം മാതിരിയാണ് അണ്ണൻ നോക്കിയത്. ഇതൊന്നുമല്ല കോമഡി, കോമഡി ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ.
ഇത് ചേച്ചിയല്ല ചേട്ടനാണ്. അപ്പോൾ നമ്മളൊന്ന് പറഞ്ഞു വന്നത് എന്താ പറയുക, നമ്മുടെ ലോകം മുഴുവൻ ഫേമസ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ആഫ്രിക്കയിലും അതുപോലെ തന്നെ ഏഷ്യയിലെ പല കൺട്രിയിലും ഫേമസ് ആയിട്ടുള്ള ആദിവാസി ഓയിൽ, അത് ഇവരുടെ മുടിയുടെ സീക്രട്ട് ആണെന്ന് പറയുന്നത്.
ഓക്കെ, ഇവരുടെ മുടിയുടെ സീക്രട്ട് ആദിവാസി ഹെയർ ഓയിലാണെന്നാണ് നമ്മുടെ ജിയോ മച്ചാൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നല്ലതാ. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. ഈ ആദിവാസി ഹെയർ ഓയിലിനെ പറ്റിയിട്ട് അണ്ണൻ വിളമ്പുന്നുണ്ടല്ലോ, ചെറുക്കട്ട് ചെറുക്കട്ടായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കേൾക്കണ്ടാണ്. പിന്നെ വേറൊരു വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴവില്ല് പോലെ നിരത്തി പിടിച്ച് നിർത്തിയിട്ടുണ്ട് എല്ലാത്തിനും. ഇങ്ങും മറ്റേ കുണ്ടിക്ക് കീഴെ വരെ മുടിയുടെ സത്യം. ആ
അപ്പോൾ ദേ നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ തന്നെ ദേ ചേച്ചിമാരുടെ മുടി നോക്കി ഇവിടെ, അതായത് ആദിവാസി ഓയിൽ യൂസ് ചെയ്യുന്ന ചേച്ചിമാരുടെ മുടി നിങ്ങൾ നോക്കി എന്തോരം നീളത്തിൽ എന്തോരം രസമായിട്ട് നിൽക്കുന്നതെന്ന്. ചേട്ടൻ മലയാളം അറിയാവുന്ന ഒരു ചേട്ടനാണ്, നമുക്ക് ഇതിനെപ്പറ്റി എല്ലാത്തിനെ പറ്റി പറഞ്ഞു തരുമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടത്തൊക്കെ മുടി കണ്ട നമ്മുടെ നാട്ടിലൊക്കെ ആണുങ്ങൾക്ക് ഇതുപോലെ മുടി കണ്ടിട്ടുണ്ടോ?
ഒന്നര മുടിയുണ്ടോ? ഇല്ല, നമ്മളെ നാട്ടിൽ ആണുങ്ങൾക്ക് മുടി ഇതുപോലെ കണ്ടിട്ടുണ്ടോന്ന് നോക്കണ്ടേ. ഡേ അണ്ണാ, ഡേ ഞാൻ ഇവിടെ കെട്ടി വെച്ചിരിക്കുന്ന ഈ സാധനം കണ്ട ഇതിങ്ങ് കുറുക്കുവരുണ്ട് എനിക്ക്. ഞാൻ ഇതിൽ പ്രത്യേകിച്ച് വളമൊന്നും ഇടുന്നില്ല. സാധാരണ എണ്ണയും തേച്ച് കുളിച്ചാണ് ഞാൻ എണീറ്റ് പോകുന്നത്. ഒരു വളം ഇടാറില്ല, ഒരു ഒരു ഇതുമില്ല. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇത്രയും മുടി എങ്ങനെ ഇടേ ഇങ്ങനെ ഇടേന്ന്. ഒന്നുമില്ലടേ, വെറുതെ വെട്ടാതിരുന്നാൽ മതി, അതങ്ങ് വളർന്നോളാം, നമ്മളൊന്നും ചെയ്യണ്ട. അല്ലാണ്ട് ഈ എയർ ഓയിലും ഇതൊക്കെ വാങ്ങിച്ച് തേക്കണമെന്നൊന്നുമില്ല. മുടി വെട്ടാണ്ടിരുന്നാൽ മതി, അത് തനിയെ അങ്ങ് വളർന്നോളും. ഉം എനിക്ക് ഞാൻ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടാ, ഇതെങ്ങ് വരെയുണ്ട്, കുറുക്ക് വരെ ഉണ്ട് എനിക്ക്. അണ്ണൻ വന്നിട്ട് അങ്ങ് തള്ളുക.
എന്ത് കരുത്താ നോക്കി. അത് മാത്രമല്ല കേളി ഹെയർ ആയിട്ടുള്ള ചേട്ടനും ഭയങ്കര എന്താ പറയുക നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മുടിയാണ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഈ കാണുന്ന മുടിയുടെയൊക്കെ രഹസ്യം തേടിയുള്ള നമ്മുടെ യാത്രയിൽ ചേട്ടാ ഞങ്ങൾക്ക് അറിയാനുള്ളത് എന്താണ് ഈ ഒരു മാജിക്കൽ ഓയിലിന്റെ സീക്രട്ട് എന്ന് പറയുന്നത്?
ഇതിനിപ്പോ പ്രത്യേകിച്ച് എന്തോ സീക്രട്ട് ഇരിക്കണം ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, മുടി വളരണോ മുടി വെട്ടാതിരുന്നാൽ മതി. എങ്കിൽ മുടി വളരും, മുടി വെട്ടാതിരുന്നാൽ മതി, ഇത്രേ ഉള്ളൂ.
ഇതിൽ പ്രത്യേകിച്ച് സീക്രട്ട് ഒന്നും നമ്മുടെ ജിയോ മച്ചാൻ അണ്ണൻ വാരി വിളമ്പേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ജിയോ മച്ചാൻ ചോദിച്ച സ്ഥിതിക്ക് അവരുടെ സീക്രട്ട് ഒന്ന് കേട്ടു നോക്കാം.
സാർ, ഈ സിഗരറ്റ് പറയുമ്പോൾ പരമ്പരമുള്ള നമുക്ക് ചെറിയ കച്ചവടമാണിത്.
ആ ആ
ഞങ്ങളൊരു ആദിവാസികളാണ്. കർണാടക സ്റ്റേറ്റ് മൈസൂർ ഡിസ്ട്രിക്ട് ഹക്കി പിക്കി ആദിവാസി കമ്മ്യൂണിറ്റിൻ്റെ ആൾക്കാരാണ്.
ഹക്കി പിക്കി.
ആദിവാസി കമ്മ്യൂണിറ്റി. പിന്നെ കേരള കൂടി നമുക്ക് ഒത്തിരി സർവീസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
പറഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് ഓൺലൈൻ സമയത്ത് ഇല്ലാത്ത സമയത്ത് ബാഗിലായിട്ട് ചെറുതായിട്ട് എല്ലാ സ്റ്റേറ്റിലും ഞങ്ങൾ ചിലവാക്കിയിട്ടുണ്ട്. ഇത് പറയുമ്പോൾ സാർ നമുക്ക് ഒത്തിരി കൺട്രിയിലെ ഫസ്റ്റ് സെയിൽ ആയിരുന്നു, നടന്ന് കച്ചവടമായിരുന്നു.
ആ
ഫസ്റ്റ് പറയുമ്പോൾ കേരള, തമിഴ്നാട്, ആന്ധ്ര, നമുക്ക് കർണാടക സ്റ്റേറ്റ് എല്ലാം മൊത്തം നടന്ന് കച്ചവടമായിരുന്നു.
സൗത്ത് ഇന്ത്യ മൊത്തം.
പക്ഷേ ഈ പോലെ അഡ്വർടൈസ്മെൻറ്റ് നമുക്കുണ്ടായില്ല.
ഓക്കെ,
പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് ഇരുപത് ഇതിൻ്റെ ഉള്ളിലാണ് ഓൺലൈനിലായിട്ട് സമർപ്പണം ആയത് എണ്ണ.
അടിപൊളി.
ആ പിന്നെ എല്ലാ എല്ലാ ചേട്ടന്മാർ നമുക്ക് കണ്ടിട്ടുണ്ടാവും. ഒത്തിരി സ്ഥലത്ത് കേരളത്തിലെ ഒത്തിരി സ്ഥലത്ത് ഞാൻ കച്ചവടം ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഞാനും കണ്ടിട്ടുണ്ട്. പിന്നെ പിന്നെ വരാനായിട്ടൊരു കാരണമുണ്ട്. ഞങ്ങൾ കേട്ടെടുത്തോളം വെച്ചിട്ട്, അതായത് ഈ ഒരു ആദിവാസി എന്ന് പറയുന്നത് ഏകദേശം ആയിരം വർഷം മുമ്പ് വരെ എന്താ പറയുക രാജാക്കന്മാർ വരെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്, അതെയാണ് ഉപയോഗിച്ചുകൊണ്ട്. ആ സത്യമാണ്, സത്യമാണ്.
അത് സത്യമാണോ? സത്യമാണ്.
നമുക്ക് പരമ്പരമുള്ളത് മൂന്ന് തലമുറയായി മാറി വരുന്ന കച്ചവടമാണിത്.
അടിപൊളി.
ഇത് ഇന്ന് കച്ചവടം തുടങ്ങിയിട്ട് നാളെ നിർത്താനുള്ളതല്ല.
അല്ല,
ഇത്
നമ്മൾ നൂറ് തലമുറയായി വാഴ്ന്നു വരുന്ന കച്ചവടം എന്താ ഇത് അണ്ണാ. ആ അപ്പുറത്തേക്കാണ് അണ്ണനെ കുറച്ച് താടിയും കൂടി ഇവിടെ വളരാനുള്ള എണ്ണയും കൂടി വാങ്ങി തേച്ചു കൊടുക്കും. പിന്നെ അണ്ണനും കുറച്ച് ഇവിടെ താടി നല്ല ബാച്ചുണ്ട്, അതും കൂടി കുറച്ച് എണ്ണ വാരി തേച്ച് അതും കൂടി ഒന്ന് സെറ്റാക്ക്. എന്താ അതൊന്നും സെറ്റാവുന്നില്ലേ? ഏഹ് എനിക്ക് താടിയുണ്ട് മുടിയുമുണ്ട്, എനിക്കൊരു ബാച്ചും ഇല്ല. ഇത് ഇവിടെ പിന്നെ ഒരു ആക്സിഡന്റിൽ പോയാൽ കുറച്ച് ബാച്ച് അത് നോക്കണ്ട. അപ്പം ഞാനിതിലൊന്നും തേച്ചിട്ടില്ല, പ്രത്യേകിച്ച് വളമൊന്നും ഇല്ല. ഇല്ലുട്ടി, ഇത് തനിയങ്ങ് വളരുവാ. ഞാൻ വെട്ടാണ്ടങ്ങ് ഇരുന്നു, അത്രേ ഉള്ളൂ. അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് വളർന്നു. ഏഹ് ചുമ്മാ ഈ പിന്നെ ഹെയർ ഓയിൽ പറ്റിപ്പൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ വാങ്ങി തേക്കൂ, നിങ്ങൾ ഒരുപാട് തേക്കൂ തേക്കൂ, നമ്മൾ ജിയോ മച്ചാല്ല പറയുന്നത്. പക്ഷേ ഞാനിവിടെ ഒരിക്കലും ഈ ഹെയർ ഓയിലിൽ വിശ്വാസം വരാത്തൊരു സാധനം, ആ ഇത് ചിലപ്പോൾ നമുക്ക് കാണുമ്പം ആ ആ അത്യാവശ്യം ആൾക്കാരൊക്കെ വാങ്ങി തേക്കുന്നു, അവർക്കും നല്ല മുടി ഇങ്ങ് കുണ്ടിക്ക് കീഴെ വരെ മുടി കാര്യങ്ങളൊക്കെ കാണും. കാണുമ്പം ചെറുക്കിട്ട് ചെറുക്കിട്ട് പൊളപ്പായി ഹെയർ ഓയിൽ വാങ്ങി തേക്കാം എന്ന് പറഞ്ഞ് വാങ്ങി തേച്ചോ, ഞാനൊന്നും പറയില്ല. പക്ഷേ ഇനി നടക്കാൻ പോകുന്നതും ഇനി ചോദിക്കുന്ന ചോദ്യത്തിന് വരുന്ന ഉത്തരം ആണ് എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്തടേ. എന്തരടേ നോക്കാം.
കൂട്ടുകളൊക്കെ കൂട്ടിയിട്ട് തലയിൽ തേക്കാനുള്ള ആ ഒരു മാജിക് ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ അത് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ ഓൾറെഡി പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. അതായത് എന്താ പറയുക, ഇത് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. അതായത് ഒരുപാട് ടൈം എടുക്കുമല്ലേ ഓയിൽ ഉണ്ടാക്കാൻ
ഉറപ്പാ ടൈം എടുക്കും, പന്ത്രണ്ട് മണിക്കൂർ ടൈം എടുക്കും ഇതാവാൻ വേണ്ടി.
ആവാൻ വേണ്ടിയിട്ടല്ലേ.
അതെ.
അപ്പോൾ ഈ കാണുന്ന നോക്കി ഒരുപാട് പച്ച മരുന്നുകൾ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂട്ടിച്ചേർത്താണ് ഈ പറയുന്ന ഒരു എന്താ പറയാ മാന്ത്രിക ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല അടിപൊളി.
നല്ല സെറ്റപ്പാ സാധനമൊക്കെ കാണാൻ കൊള്ളാം. കുറെ കുട്ടറച്ച് കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് കുറെ മാന്ത്രിക ഓയിലൊക്കെ ആ ഓക്കെ, നല്ല ഉരുളി ഞാൻ നല്ല ഉണ്ടാവൊക്കെ വെച്ചിട്ട് നല്ല പരിപാടിയാണ്, കൊള്ളാം. പക്ഷേ എൻ്റെ അണ്ണ ജിയോ അണ്ണ ജിയോ അണ്ണൻ ചോദിക്കുന്നുണ്ടല്ലോ, ഏഹ് ഈ മുടി എത്ര ദിവസം, ഈ മുടി എത്ര ദിവസം, എത്ര വർഷം എടുത്ത് ഈ സാധനമാണ് അണ്ണ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കേട്ടോക്കാം.
നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു ആണിന് ഇത്ര മുടിയും ഇത്ര എന്താ പറയുക ഇത്ര അടിപൊളിയായിട്ടുള്ള മുടി കിടന്നത് നോക്കി ചേട്ടാ,
എൻ്റെ അണ്ണ കുറെ നേരമായി നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ആണിന് ഇതുപോലെ അടിപൊളിയായിട്ട് മുടി ഉണ്ടോന്ന്. എന്നാ ഒരു വളം ഇട്ടില്ല, വെറും കുളി മാത്രം, മുടി വെട്ടിയതുമില്ല. ഉടനെ മുടി വളരാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്യും? മുടി വെട്ടാതിരുന്നപ്പോൾ മുടി വളർന്നു. ഇതിപ്പോൾ എനിക്ക് പറ്റിയ തെറ്റാ ഒന്നുമല്ലല്ലോ. ഞാൻ ഒരേ ഹെയർ ഓയിലും തേച്ചില്ല. മീൻസ് സാധാരണ നമ്മൾ തേക്കുന്ന ഏതെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടുന്ന എണ്ണാളം മറക്കി തേച്ചും കൊണ്ട് നടന്നു. മുടി വെട്ടിയില്ല, അതുകൊണ്ട് മുടി വളർന്നു. ഈ ചിലവർ മുടി വളർത്തുന്നു വളർത്തുന്നു വളരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അവർ മുടി വെട്ടുന്നതുകൊണ്ടാണ് വളരാത്തത്. അത് മനസ്സിലാക്കണ്ട ജിയോ അണ്ണ കാര്യം.
ഇത് എത്ര നാളായി മുടി വളർത്തണു?
ഇത് മൂന്ന് മാസം മൂന്ന് മാസം കൂടി അല്ല, മൂന്ന് മാസമാണ്.
മൂന്ന് മൂന്ന് വർഷമാണോ ഉദ്ദേശിച്ചത്? മൂന്ന് മാസം. ചേട്ടൻ എത്ര വർഷമായി?
ഒരു വർഷം മുടി.
ഒരു വർഷം. ഓ എന്റെ മാതാവേ, ഒരു വർഷം ഒരു വർഷം. ഓക്കെ, ഒരു വർഷം കൊണ്ട് എത്ര മുടിയൊക്കെ വളരും? എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ചേട്ടാ.
എനിക്കും ഇതിനെ വിശ്വസിക്കാൻ പറ്റില്ല. എൻ്റെ ജിയോ അണ്ണ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു വർഷം കൊണ്ട് എങ്ങനെയാണ് ഇത്രയും മുടി വളരും? അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഇതുവരെയൊക്കെ മുടി? അണ്ണ ഞാൻ വർഷം എടുത്ത് തനിയെ വളർന്നതാണ്, പക്ഷെ വർഷം എടുത്ത്. പിന്നെ മറ്റേ വൈപ്പ് മുടിയൊക്കെ വാങ്ങിച്ചു വെച്ചാണെങ്കിൽ അത് കുണ്ടിക്ക് കീഴവരെയൊക്കെ വളർത്തി വിടാം. അല്ലാണ്ട് ഒറിജിനൽ മുടിയാണ് വർഷം എടുത്ത്. ഇതെങ്ങനെയാണ് മൂന്ന് മാസം? ഇത് കൊക്ക് ഒരു ദിവസം കിടന്നുറങ്ങി എണീക്കുമ്പോൾ ഇത്ര നീളത്തിന് മുടി വളരും? കൊള്ളാമല്ലോ ഇത്. മൂന്ന് മാസം കൊണ്ട് മൂന്ന് വർഷം ഒരു വർഷം കൊണ്ട് ഇത്രയും വളരാൻ. എൻ്റെ പൊന്നെണ്ണ, ഇത് നമ്മളെ ഇത് വെറുതെ ഇങ്ങനെ നമ്മളിത് ഇവിടെ നിർത്തേണ്ട കാര്യമൊന്നുമല്ല. മൈസൂറിലെ ഒന്നും നിർത്തേണ്ട കാര്യമില്ല. ഇത് വേൾഡ് വൈഡ് ആക്കണം. നമ്മൾ ഒരു ദിവസം കിടന്ന് ഉറങ്ങി എണീക്കുമ്പോൾ ഇമാതിരി നീളത്തിൽ മുടി വളരുകയാണെങ്കിൽ അത് വേറെ ലെവലാണ്. ഇങ്ങനെ ഇവിടെ നിന്ന് നിൽക്കേണ്ടല്ല, ഇവിടെ നിന്ന് നിൽക്കേണ്ടതേ അല്ല. ഇത് മറ്റേ മറ്റേ പണ്ട് നമ്മളൊരു സാധനം കണ്ടിട്ട് മറ്റേ ഫെയർ ടൈൽ പോലത്തെ ഒരു സാധനത്തിൽ മറ്റേ മുടിയിൽ പിടിച്ച് മന്ത്രവാദി കയറി വരുമല്ലോ ആ പെൺകുട്ടിയുടെ, മനസ്സിലായില്ലേ? ആ സാധനം അതുപോലത്തെ സാധനമാണ് ഇത്. ഒരു ദിവസം ഉറങ്ങി എണീക്കുമ്പോൾ ഇത്ര മുടി വളരും, ഇത്ര മുടി വളരും. കൊള്ളാമല്ലോ അണ്ണ. ജിയോ മച്ചാ, എൻ്റെ അണ്ണ, നിങ്ങൾക്ക് തന്നെ അത് തോന്നല്ലേ ഈ മൂന്ന് മാസം കൊണ്ട് ഒരു വർഷം കൊണ്ടൊക്കെ ഇമ്മാതിരി മുടി വളരുമോ? എനിക്ക് തോന്നല്ല, ജീവിതത്തിൽ നടക്കില്ല. എനിക്ക് ഇതൊക്കെ മറ്റേ ഗിന്നസ് ബുക്കില മറ്റേ വേൾഡ് വേൾഡ് ഫേമസ് ഒക്കെ ആവേണ്ട ലെവൽ കഴിഞ്ഞല്ലോ ഇത്രയും നേരം കൊണ്ട് മുടി വളർന്ന. അണ്ണാ ഞാൻ എന്താ വേറെ വളമൊന്നും ഇട്ടില്ല, ഞാൻ പറഞ്ഞില്ല എനിക്ക് കുറുക്ക് വരെ മുടിയുണ്ട്. എനിക്ക് തോന്നുന്നു മൂന്ന് വർഷം കണ്ടെടുത്ത് കുറുക്ക് വരെ എത്താൻ വേണ്ടി. ഞാൻ വെട്ടിയില്ല, ഇതുവരെ വെട്ടിയില്ല. കുറുക്ക് വരെ എത്താൻ വേണ്ടി മൂന്ന് വർഷം എടുത്ത്. അപ്പോഴാണ് അണ്ണ മൂന്ന് മാസം കൊണ്ട് കുറുക്കിന് കീഴെ നിൽക്ക് മേലെ. ഇതെന്തോ അണ്ണ ഇത് ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഈ സാധനം എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത്. അപ്പം എനിക്ക് തോന്നല്ല ഈ മൂന്ന് മാസം കൊണ്ടും ഒരു വർഷം കൊണ്ടും നോക്കി ഇമ്മാതിരി മുടി ഇറങ്ങുന്നു. ഛേ, എനിക്ക് കൊള്ളാമല്ലോ. എനിക്ക് എനിക്ക് അണ്ണാ എടു ഒരു പാക്കറ്റ്. ഞാൻ ഈ മൂന്ന് വർഷം കൊണ്ട് ഇത്ര ആക്കി ഞാൻ മൂന്ന് മാസം കൊണ്ട് അങ്ങ് മുട്ടിന് കീഴേക്ക് പോട്ടെ. പിന്നെ അല്ലാണ്ട് പിന്നെ ആ അണ്ണന് കുറച്ച് പാച്ചൊക്കെ ഉണ്ട് താടിയിൽ, അതും കൂടിയൊക്കെ ആ ഓയിൽ ഇതാക്കിയാൽ വിട്ടുപോയതായിരിക്കും അല്ലേ? ഞാൻ ഒന്നും പറയണില്ലടേ, നമ്മളിനി എന്തായാലും പറഞ്ഞിട്ടൊക്കെ കൂടി പോവുക. ജിയോ മച്ചാ, കുറച്ച് സാധനങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ അതിൽ ആ വീഡിയോയിൽ തന്നെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളും അവരുടെ ഫോൺ നമ്പറും കോൺടാക്ട് നമ്പറും എല്ലാം കൊടുത്ത്. പക്ഷെ ഈ സാധനം ലാസ്റ്റ് ഞാൻ പ്ലേ ചെയ്തില്ലേ, മൂന്ന് മാസം കൊണ്ട് ഇമ്മാതിരി മുടിയാ, ഏ സ്വപ്നങ്ങളിൽ മാത്രം. എന്തായാലും ഈ ഓയിൽ വാങ്ങി തേച്ച് ആർക്കെങ്കിലും അവരുടേതായ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടേതായ ജെനുവിൻ അഭിപ്രായം. ഇങ്ങനത്തെ ഒരു ഓയിലൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടെങ്കിൽ അതിങ്ങനെ ഇവിടെ ഒതുങ്ങിക്കൂടേണ്ട സാധനമല്ല, നമുക്ക് വേൾഡ് വൈഡ് ഫേമസ് ആക്കണം. വിട്ടുകളല്ലേ, കാരണം ഇത്ര മറ്റേ ആൾക്കാർക്കൊന്നും മുടിയൊന്നും ഇല്ലായിരിക്കണം, അവരൊക്കെ മുടിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് കിട്ട് ചെറുകിട്ട് ചെറുകിട്ടാവിട്ട് ചുമ്മാ ഇങ്ങനെ വിടാൻ പറ്റുമോ? ഇത് ഇട്ട ചീള കേസെന്നാ വിചാരിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യ്, നമുക്ക് ബാക്കി പിന്നെ.